ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം എൺപത്തിനാല്. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോപി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. മെൽബൺ, ആസ്ട്രേലിയ, ഡിസംബർ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, മുന്നൂറ്റി പതിനാറ്. പ്രതീക്ഷയിൽ അനുഗ്രഹീതർ. എൻ്റെ സന്ദേശം ലോകമെമ്പാടും എത്തിച്ചേർന്നിരിക്കുന്നു. വത്സല മക്കളെ, നിങ്ങളുടെ സ്വർഗീയ അമ്മയുടെ പദ്ധതിയിൽ പൂർണ്ണമായി വിശ്വസിച്ച് വിശാല ഹൃദയരായി എനിക്ക് താങ്ങും തണലുമായി നിങ്ങൾ വർത്തിക്കുവിൻ. ഹൃദയസമാധാനത്തിൽ നിങ്ങൾ ജീവിക്കുവിൻ. സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, അനുതപിക്കുക. പിതാവ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന അവിടുത്തെ ദൈവികമായ സംരക്ഷണയിൽ ശിശുഹൃദയത്തോടെ നിങ്ങൾ വ്യാപരിക്കുവിൻ. എൻ്റെ സുതനായ യേശുവിൻ്റെ ദിവ്യഹൃദയത്തിൽ നിന്നുള്ള അനന്തമായ ദൈവിക കാരുണ്യം സ്ഥലകാലഭേദമന്യേ നിരന്തരം നിങ്ങളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ചിലർ പറയുന്നത് പോലെ ആ സ്നേഹം സമയബന്ധിതമല്ല, അതിനതീതമാണ്. കഠോരവേദനയിലേക്കും ഭയത്തിലേക്കും എൻ്റെ മക്കളെ വലിച്ചെറിയുന്ന വ്യാജ സന്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്ന കള്ളപ്രവാചകന്മാരാണധികവും. വിശ്വാസത്തിൻ്റെയും പ്രതീക്ഷയുടെയും മാതാവാണ് ഞാൻ. യേശുവിൻ്റെ ആദ്യ വരവിൽ കന്യകയായ മാതാവായിരുന്ന ഞാൻ തന്നെയാകും രണ്ടാമത്തെ വരവിലും മാതാവ്. പ്രതീക്ഷയിൽ ജീവിക്കുക, അപ്പോൾ നിങ്ങൾ അനുഗ്രഹീതരാകും. കഷ്ടപ്പാടുകൾക്കും പരീക്ഷണങ്ങൾക്കും നടുവിൽ ജീവിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. കാരണം നിങ്ങൾക്ക് ഉറപ്പുണ്ട്, ഇപ്പോഴുള്ള ഈ പ്രയാസങ്ങളെല്ലാം യേശുവിൻ്റെ വരവിന് വേണ്ടി നിങ്ങളെ ഒരുക്കുകയാണ്. തെറ്റിദ്ധാരണകളും മർദ്ദനങ്ങളും മധ്യേ ജീവിക്കുന്നവർ ഭാഗ്യവാന്മാർ. എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ നാമം എൻ്റെ വിമല ഹൃദയത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. എൻ്റെ മാതൃമസൃണമായ അഭയകേന്ദ്രത്തിൽ നിങ്ങൾ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. പുഴുക്കുത്തേറ്റ അന്ധകാരാവൃതമായ വിഭജിതമായ ഒരു സഭയിലാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിലും നിങ്ങൾ അനുഗ്രഹീതരാണ്. കാരണം രണ്ടാമത്തെ പെന്തക്കോസ്തായ്ക്കുള്ള സമയവും ഇതാ സമീ സമീപസ്ഥമായിരിക്കുന്നു. എൻ്റെ വിമല ഹൃദയത്തിൽ ജീവിക്കുക. മഹത്വപൂർണമായ എൻ്റെ പുത്രൻ്റെ വരവിനായി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നുവെങ്കിൽ നിങ്ങളും അനുഗ്രഹീതരാണ്. പെർത്ത്, ആസ്ട്രേലിയ, ഡിസംബർ എട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, അമലോത്ഭവ തിരുനാൾ.
മുന്നൂറ്റി പതിനേഴ്. നിങ്ങളുടെ അമ്മയായ ഇടയകന്യക. ഞാൻ അമലോത്ഭവയാകുന്നു. ഞാനാണ് സർവാംഗസുന്ദരിയായ നിങ്ങളുടെ അമ്മ. സ്നേഹത്തിൻ്റെയും പരിശുദ്ധിയുടെയും ശുദ്ധതയുടെയും മാർഗേ എൻ്റെ മക്കളെ നിങ്ങൾ നടക്കുവിൻ. എൻ്റെ മാതൃമസൃണമായ സന്ദേശം ലോകമാസകലം എவ்விധമാണ് പ്രചരിക്കപ്പെട്ടതെന്ന് കാണുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. വളരെയധികം വൈദികരും പ്രത്യേക വിധത്തിൽ വർദ്ധിച്ച സന്തോഷത്തോടെ അനുദിനം അൽ അനേകം അന്മായരും എൻ്റെ ക്ഷണം സ്വീകരിച്ച് പാപ്പായോട് യോജിച്ചുകൊണ്ട് എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരാകുവാൻ സമ്മതിച്ചിരിക്കുന്നു. ദൈവിക ദാനങ്ങളുടെ മാർഗേ സഞ്ചരിച്ചുകൊണ്ട് പാപത്തിൽ നിന്നകന്ന് പരിശുദ്ധ ജപമാലയിലൂടെയും തുടർച്ചയായ മറ്റ് പ്രാർത്ഥനകളിലൂടെയും എന്നിലും എന്നോടൊപ്പവും ജീവിക്കുവാൻ അവർ സസന്തോഷം സമ്മതിക്കുന്നുണ്ട്. എൻ്റെ കുഞ്ഞു മകനെ, നഗരത്തിൽ നിന്നും അകന്ന് ഈ ഭൂഖണ്ഡത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്താണ് നീ ഇപ്പോൾ. ആട്ടിടയായിരിക്കുന്ന നിങ്ങളുടെ അമ്മ എത്രയും വേഗം എൻ്റെ വിമല ഹൃദയമാകുന്ന ആലയത്തിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഒരുമിച്ച് കൂട്ടുവാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ സമയ സമയമിതാ സമാഗതമായിരിക്കുന്നു. ഞാൻ മുൻകൂട്ടി പറഞ്ഞവയെല്ലാം ഇതാ പൂർത്തീകരിക്കുവാൻ പോകുന്നു. സഭയ്ക്കും മനുഷ്യവർഗത്തിനും വേണ്ടിയുള്ള തിക്തവും വേദനാജനകവുമായ സംഭവ വികാസങ്ങളുടെ പൂമുഖപ്പടിയിലാണ് നിങ്ങളിപ്പോൾ. എൻ്റെ അമലോത്ഭവമായ എൻ്റെ അമലോത്ഭവ മഹത്വം സ്വർഗത്തിലും ഭൂമിയിലും ഒന്നുപോലെ പ്രകീർത്തിക്കുന്ന ഈ അവസരത്തിൽ എൻ്റെ സൈനിക ദളങ്ങളിൽ പങ്കുകാരാകുവാൻ നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. സ്വർഗസ്ഥനായ പിതാവിൻ്റെ ആജ്ഞപ്രകാരം പാപത്തിനും തിന്മയ്ക്കും എതിരായി അത് നിങ്ങളെ നയിക്കുന്നു. ഡോങ്കോ, ഇറ്റലി, ഡിസംബർ ഇരുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. മുന്നൂറ്റി പതിനെട്ട്. പരിപൂർണ നിശബ്ദത. ഇന്ന് പരിശുദ്ധമായ രാത്രിയാണ്. ദൈവവചനത്തിന്, ദൈവത്തിൻ്റെ സ്വന്തം പുത്രന് ഞാൻ ജന്മം നൽകുവാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ആനന്ദദായകമായ നിമിഷങ്ങൾ നിങ്ങൾ എന്നോടൊത്ത് ചിലവഴിക്കുക. രഹസ്യാത്മകത ഉൾക്കൊള്ളുന്ന ഈ രാത്രി ഈ മഹാരഹസ്യത്തെ അനാവരണം ചെയ്തിരിക്കുന്നു. ഈ ദിവ്യരഹസ്യം പൂർത്തിയാകുവാനായി ഒരു നിശബ്ദതയിലാണ്ട് കിടന്നിരുന്ന ആ അന്ത്യയാമത്തിൽ ദൈവവചനം ഒരു മൂടൽ മഞ്ഞെന്ന പോലെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ആ നിശബ്ദതയിൽ അതാ മാലാഖമാരുടെ സ്വർഗീയ ഗാനപ്രവാഹം. അജ്ഞാതമായ ആ ദിവ്യരഹസ്യം ആട്ടിടയന്മാർക്ക് മനസ്സിലായി. നിങ്ങളുടെ ഓരോ ആളിൻ്റെയും മാംസമായി തീർന്നിരി നിങ്ങളുടെ ഓരോ ആളിൻ്റെയും മാംസമായി തീർന്നിരിക്കുന്ന വചനം കൂടുതൽ സംരംഭങ്ങൾക്ക് നിങ്ങളെ പ്രേരിപ്പിക്കും. നിങ്ങളെ രക്ഷിക്കുകയും സമാധാനത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ ദൈവത്തെ സ്നേഹത്തോടുകൂടെ നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് എതിരേറ്റതുപോലെ ഈ ക്രിസ്തുമസ് എന്നും നിങ്ങൾ ജീവിക്കണം. സർവ സകലവിധ ദൈവിക മഹത്വങ്ങളോടും കൂടി വാനമേഘങ്ങളിൽ എഴുന്നള്ളി വന്ന് ദൈവരാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് ഇത് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന കാലത്തിൻ്റെ ചുവരെഴുത്തുകൾ മനസ്സിലാക്കി അവൻ്റെ തിരിച്ചുവരവിനെ പ്രഘോഷിക്കുവാനും നമുക്ക് അജ്ഞാതമായിരിക്കുന്ന ദൈവത്തിൻ്റെ രഹസ്യ പദ്ധതികൾ മനസ്സിലാക്കുവാനുമായി പരിപൂർണമായ നിശബ്ദത ആവശ്യമായിരിക്കുന്നു. എളിമയും വിനയവും ആത്മാർത്ഥതയുമുള്ളവരുടെ നേർക്ക് നിങ്ങളുടെ ഹൃദയങ്ങളെ നിങ്ങൾ തുറക്കുക. പ്രാർത്ഥനയിലും ശരണത്തിലും വിഘ്നങ്ങളെ ഗണിക്കാതെ പിന്തുടരുക. ഈ ക്രിസ്മസ് ദിവ ദിനം നിങ്ങൾക്ക് നിങ്ങളുടെ സ്വർഗീയ അമ്മയോടൊപ്പം അനുദിനം എല്ലാവർക്കും രക്ഷയ്ക്കായി ആചരിക്കുക. ഡോങ്കോ, ഡിസംബർ മുപ്പത്തിയൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുന്നൂറ്റി പത്തൊൻപത്. നിങ്ങളുടെ പ്രാർത്ഥന എന്നോടൊപ്പം. പ്രിയ മക്കളെ, വർഷാന്ത്യ നിശയുടെ ഈ മണിക്കൂറുകൾ എന്നോടൊപ്പം പ്രാർത്ഥനയിൽ ചെലവഴിക്കുക. വളരെയേറെ മക്കൾ ഈ മണിക്കൂറുകൾ പുതുവർഷാഘോഷത്തിനായി ശബ്ദമുഖരിതമായ അന്തരീക്ഷത്തിൽ ചെലവഴിച്ചു കൊണ്ടിരിക്കുകയാണ്. നേരെ മറിച്ച് നിങ്ങളെല്ലാവരും അഗാധമായ നന്ദിയോടെ എന്നോടൊപ്പം പ്രാർത്ഥനാനിരതരായി നിൽക്കേണ്ടതുണ്ട്. രോഗബാധിതരും നഷ്ടപ്പെട്ടു പോയവരുമായ എല്ലാവരെയും രക്ഷയുടെയും കാരുണ്യത്തിനും വേണ്ടിയുള്ള പ്രവർത്തനം അവിഘ്നം തുടർന്ന് തുടരുന്നതിനായി അവൻ്റെ കരുണാമസൃണമായ സ്നേഹം നിരന്തരം വർഷിച്ചു കൊണ്ടിരിക്കുന്നു. സ്നേഹിക്കുകയും യഥാർത്ഥ സന്തോഷത്തിൻ്റെ പാതയിലൂടെ നിങ്ങളെ നയിക്കുകയും ചെയ്യുന്ന സ്വർഗപിതാവിനെ മർക്കടമുഷ്ടിയോടെ തള്ളിക്കളയുന്ന വെറുപ്പും വിദ്വേഷവും സ്വാർത്ഥതയുമാണ് നിങ്ങളുടെ രോഗം. മാനസാന്തര മാർഗേ സഞ്ചരിച്ച് അവിടുത്തെ പക്കൽ തിരിച്ചെത്തുവാനുള്ള ആ ക്ഷണം ഈ വർഷവും അവിടുന്ന് ആവർത്തിക്കുന്നു. പാപപരിഹാരാർത്ഥമുള്ള ശക്തമായ പ്രാർത്ഥനകൾ എന്നോടൊപ്പം ദൈവത്തിങ്കലേക്ക് ഉയർത്തുക. ഒരു വലിയ മഞ്ഞിൻ പാളി പോലെ കുൽസിത പ്രവർത്തനങ്ങൾ മനുഷ്യമക്കളുടെ ആത്മാക്കളെ അരോചകമുള്ളതാക്കി തീർത്തിരിക്കുന്നു. നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന ദൈവനീതിയുടെ കാസ പ്രശാന്തമാക്കപ്പെടുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. ദൈവനീതിയുടെ അതിമഹത്തായ രഹസ്യം പൂർത്തീകരിക്കുവാൻ പോകുന്ന അവസരത്തിൽ എൻ്റെ പ്രിയ മക്കളെ, പശ്ചാത്താപത്തിൻ്റെ മഹാശൃംഖലയിൽ ഓരോ കണ്ണികളാകാൻ നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. ലോകത്തിൻ്റെ പാപപരിഹാരാർത്ഥം ലോകമാസകലം അർപ്പിക്കപ്പെടുന്ന ബലികളോട് ചേർത്ത് നിങ്ങളുടെ പ്രാർത്ഥനകളും എല്ലാവിധ കഷ്ടതകളും എൻ്റെ പുത്രന് സമർപ്പിക്കുക. അപ്പോൾ ഭക്തിയല്ലായ്മ മൂലം പ്രഹരശിക്ഷ കേൾക്കേണ്ടി വരുന്ന മനുഷ്യവംശത്തെ രക്ഷിക്കുന്ന പ്രവർത്തനങ്ങളിൽ നിങ്ങൾക്കെന്നെ സഹായിക്കാൻ സാധിക്കും. പുതിയ സമയം ഇതാ പടിവാതിൽക്കൽ എത്തിയിരിക്കുന്നു. സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പാതയിലൂടെ നിങ്ങളെ നയിക്കുന്ന അമ്മ ഞാനാകുന്നു. ദൈവത്തിൻ്റെ അനന്തകാരുണ്യം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന നവയുഗത്തിൽ പ്രാർത്ഥനയിലും പാപപരിഹാരത്തിലും പരിത്യാഗത്തിലും ഉപവാസത്തിലും എന്നോടൊപ്പം ജീവിക്കുവാൻ നിങ്ങൾ നിങ്ങളെ തന്നെ പ്രാപ്തരാക്കുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് സമാധാനത്തിൻ്റെ രാജ്ഞി. ഡോങ്കോ, ഡിസംബർ ജനുവരി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മാതൃത്വ തിരുനാൾ.
മുന്നൂറ്റി ഇരുപത് സമാധാനത്തിൻ്റെ രാജ്ഞി. സ്വർഗസ്ഥയായ നിങ്ങളുടെ അമ്മയുടെ നേർക്ക് ഒന്ന് നോക്കൂ. എൻ്റെ ദിവ്യ മാതൃത്വത്തിൻ്റെ തിരുനാൾ സാഘോഷം കൊണ്ടാടുന്ന ദിവസമാണിന്ന്. ഇന്ന് നവവത്സരത്തിൻ്റെ പ്രഥമ ദിനം കൂടിയാണ്. സമാധാനം എന്ന മഹാദാനം നിങ്ങളിലേക്ക് സംസിദ്ധമാകുവാൻ വേണ്ടി പ്രാർത്ഥനയുടെ ഈരടികൾ നിങ്ങളിൽ നിന്നൊഴുകുവാൻ സഭ നിങ്ങളെ ക്ഷണിക്കുന്നു. ഞാൻ സമാധാനത്തിൻ്റെ റാണിയാണ്. നിങ്ങളുടെ സമാധാനമായ എൻ്റെ പുത്രൻ യേശുവിനെ ആ ക്രിസ്മസ് സുദിനത്തിൽ ഞാൻ നിങ്ങൾക്ക് നൽകി. യേശു നിങ്ങളെ സമാധാനത്തിലേക്ക് നയിച്ചുകൊണ്ട് രക്ഷയുടെയും യഥാർത്ഥ സമാധാനത്തിൻ്റെയും പൂമുഖങ്ങൾ ഇതാ നിങ്ങൾക്കായി തുറന്നു നൽകിയിരിക്കുന്നു. നിങ്ങളെ നയിച്ചുകൊണ്ട് യഥാർത്ഥമായ ആത്മീയ സമാധാനം കൈവരിക്കുന്നതിനുള്ള വാതിലുകളും അവൻ നിങ്ങൾക്കായി തുറന്നു നൽകി. നിങ്ങൾക്കിടയിൽ ഒരുവനായി ജീവിച്ചുകൊണ്ട് അവൻ്റെ ജനനവും രക്തരൂക്ഷിതമായ ബലിയർപ്പണവും മൂലം നിങ്ങൾക്ക് കരഗതമാക്കി തന്ന മഹാദൈവാനുഗ്രഹങ്ങളിൽ നിങ്ങൾ ജീവിക്കുന്നത് വഴി മാത്രമേ ഇത് സാധ്യമാകുകയുള്ളൂ. ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിച്ച് നിങ്ങൾ ജീവിക്കുന്നുവെങ്കിൽ യഥാർത്ഥമായ ഹൃദയസമാധാനം നിങ്ങളിൽ സംസിദ്ധമാകും. സ്വാർത്ഥതയും വെറുപ്പും അശുദ്ധതയുമെല്ലാം യഥാർത്ഥ സമാധാനത്തിൽ നിന്ന് അനേകം കാതം അകലെ നിങ്ങളെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. സമസ്ത ജനത്തോടുമൊപ്പം നിങ്ങളെയും സമാധാനത്തിലേക്ക് നയിച്ചുകൊണ്ട് യഥാർത്ഥ സാഹോദര്യത്തിലേക്കുള്ള നിങ്ങളുടെ മാർഗം അവിടുന്ന് തുറന്നു തന്നു. എല്ലാ മനുഷ്യ വ്യക്തികളും സ്വസഹോദരൻ എന്ന നിലയ്ക്ക് നിങ്ങളാൽ വീക്ഷിക്കപ്പെടണം. വർണ്ണ, വർഗ, ഭാഷാ വ്യത്യാസം കൂടാതെ പരസ്പര സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഒരുമയിൽ ജീവിക്കുവാൻ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. എൻ്റെ ആത്മീയ മാതൃത്വത്തിന് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന യേശുവിനാൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങളെല്ലാവർക്കും യഥാർത്ഥ സാഹോദര്യം പരസ്പരം പങ്കുവെച്ചനുഭവിക്കുവാൻ സാധിക്കണം. സാഹോദര്യത്തിൻ്റെ വഴിത്താരയിലൂടെ കടന്നു പോകുന്നെങ്കിൽ മാത്രമേ യഥാർത്ഥ സമാധാനം കരഗതമാക്കാൻ സാധ്യമാകുകയുള്ളൂ. ഇന്ന് സമാധാനമെന്നത് ഭീകരതയുടെ പര്യായമായിരിക്കുന്നു. ഭീഷണിയുടെ കരിനിഴലിലാണ് ഇന്നത്തെ സമാധാനം. ദൈവത്തെ ധിക്കരിക്കുന്ന അധമ പ്ര മാർഗങ്ങളിലൂടെ ഇന്നത്തെ മനുഷ്യർ സഞ്ചരിക്കുന്നു. അവർ പാപത്തിൻ്റെയും മ്ലേച്ഛതയുടെയും ബലിയാടുകളാണെന്നതിൽ സംശയമില്ല. അവർക്ക് പരസ്പരം അറിയുവാനോ സ്നേഹിക്കുവാനോ സമയമില്ല. അങ്ങനെ വിശക്കുന്നവർക്കും പാവപ്പെട്ടവർക്കുമെല്ലാം മറ്റുള്ളവരാൽ പരിത്യജിക്കപ്പെടുന്നു. അടിച്ചമർത്തലും അനീതിയും അടിക്കടി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഭീകരതയും സ്ഫോടനവും യുദ്ധഭീഷണിയും അടിക്കടി വളർന്നുകൊണ്ടിരിക്കുന്നു. സമാധാനത്തിൻ്റെ മാരകമായ ഭീഷണി മുഴക്കുന്ന പൈശാചികമായ അപകടങ്ങൾ ഈ കാലഘട്ടത്തിൽ നിങ്ങളെ ഞെരുക്കിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ മാതൃത്വ തിരുനാൾ ആഘോഷിക്കുന്ന ഇന്ന് നിങ്ങളെ തന്നെയും എന്നെ എനിക്ക് സമർപ്പിക്കാൻ വേണ്ടി ഞാൻ ക്ഷണിക്കുന്നു. പ്രാർത്ഥനാരൂപിയുടെയും പാപപ്രായശ്ചിത്തത്തിൻ്റെയും ഇന്ദ്രിയ നിഗ്രഹത്തിൻ്റെയും ഉപവാസത്തിൻ്റെയും മാർഗത്തിലൂടെ മാനസാന്തരപ്പെട്ട് കർത്താവിങ്കിലേക്ക് തിരിച്ചു വരൂ. മനുഷ്യവംശത്തിൻ്റെ മാനസാന്തരത്തിന് ദൈവം കനിഞ്ഞു നൽകിയ അന്ത്യവിനാഴികയും ഇതാ അവസാനിക്കാറായി. ഇക്കാരണത്താൽ ഹൃദയസ്പർശമാർന്ന മാതൃസഹജമായ ഉത്കണ്ഠയോടെ ഈ സന്ദേശം നിങ്ങൾക്കായി ഞാൻ നൽകുന്നു. ഇക്കാര്യങ്ങൾ നിങ്ങൾ ഗൗനിക്കുക, അപ്പോൾ നിങ്ങൾ രക്ഷ പ്രാപിക്കും. ഇതിനെ അനുധാവനം ചെയ്യുക, അപ്പോൾ നിങ്ങളുടെ ഹൃദയസമാധാനം സിദ്ധിക്കും. ഇതെല്ലായിടത്തും പ്രചരിപ്പിക്കുക, അപ്പോൾ സമാധാനത്തിൻ്റെയും പ്രത്യാശയുടെയും ദിനങ്ങൾ എല്ലാ ജനങ്ങൾക്കും വേണ്ടി ഒരുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ വായന അവസാനിക്കുമ്പോൾ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് വർഷത്തിലെ ആദ്യത്തെ ദിവസത്തിലൂടെ കടന്നു പോകുകയും കൂടിയാണ്. നമ്മളൊരു പുതിയ വർഷത്തിലേക്ക് വായനയിലൂടെ പ്രവേശിച്ചിരിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ കൂടുതൽ ശക്തമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മ നമ്മളോട് നിരന്തരം ആവശ്യപ്പെടുന്നത് മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായും. ഒന്ന്, സ്നേഹത്തിൽ ജീവിക്കുക. രണ്ട്, പ്രാർത്ഥിക്കുക. മൂന്ന്, പ്രായശ്ചിത്തം ചെയ്ത് ജീവിക്കുക. നമുക്ക് ഈ സന്ദേശങ്ങളെ ഹൃദയത്തിൽ സ്വീകരിക്കാം. അമ്മയുടെ ഈ സന്ദേശങ്ങൾ സ്വീകരിച്ച് നമുക്കത് ജീവിതത്തിൽ പകർത്താം. ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മ വഴി, അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ നിരന്തരമായ ശക്തമായ മാധ്യസ്ഥം വഴി നമുക്ക് ലോകത്തിൽ തന്നെ ജീവിക്കുമ്പോൾ സ്വർഗോന്മുഖരായി ജീവിക്കാം. വിശുദ്ധിയിലേക്ക് അനുദിനം വളരാം. അമ്മയെപ്പോലെ വിശുദ്ധിയായി തീർന്ന് പരിശുദ്ധിയുടെ നിറകുടമായി നമ്മുടെ ജീവിതത്തെ മാറ്റാം. അനു അനുദിനമായിട്ടുള്ള കുമ്പസാരത്തിലേക്ക് അണയുന്നതിൽ നമുക്ക് ശ്രദ്ധ പുലർത്താം. വിശുദ്ധമായ ഒരു ജീവിതം നയിക്കുവാൻ ഓരോ നിമിഷവും നമുക്ക് പരിശ്രമിക്കാം. പാപത്തിൻ്റെയും അശുദ്ധിയുടെയും മേഖലകളെ ഓരോന്നോരോന്നായി നമുക്ക് തിരുത്തിക്കൊണ്ടുവരാം. കർത്താവ് അതിനുവേണ്ടി നമുക്ക് കൃപ നൽകട്ടെ. അവിടുത്തെ കൃപയാലാണ് നാം രക്ഷിക്കപ്പെട്ടതെന്ന് നമ്മൾ തിരിച്ചറിയുന്നുവല്ലോ. എല്ലാം അവിടുത്തെ ദാനമാകയാൽ അവിടുത്തെ കൃപയ്ക്ക് മുമ്പിൽ നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് അവിടുന്ന് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുവാനും നമ്മെ പാപത്തിൽ നിന്ന് ശുദ്ധീകരിക്കുവാനും വേണ്ടി ക്ഷമയോടെ കാത്തിരിക്കാം. കർത്താവിൻ്റെ നാമത്തിന് മാത്രം മഹത്വമുണ്ടായിരിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി. ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന, ദൈവമേ നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി. യേശുവേ സ്തോത്രം. Hallelujah, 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 hallelujah.